എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസം തുലാക്കൂറിൽ വരുന്ന ചിത്തിരയുടെ അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തുലാക്കൂറുകാർക്ക് ആരോഗ്യപരമായി നോക്കിയാൽ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ഈ മാസം സാധ്യത ഇല്ല. എന്നാലും നേരത്തെ തന്നെ ഷുഗർ സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഷുഗറൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഷുഗർ പരിശോധിക്കേണ്ടതുമാണ് മാർച്ച് മാസത്തിൽ. അതുപോലെ ഫാറ്റൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്തു നിന്നൊക്കെയുള്ള ജങ്ക് ഫുഡൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നോർമൽ ഫുഡ് പരമാവധി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സ്കിൻ സംബന്ധമായി എന്തെങ്കിലും അലർജിയൊക്കെ പോലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും മാർച്ച് മാസത്തിൽ സാധ്യത ഉണ്ട്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വിദേശത്തൊക്കെ പോയി പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ മാർച്ച് മാസം അവസാനം മുതൽ ഗുണകരമായ ഒരു അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ മറിച്ച് നാട്ടിൽ വിദ്യാഭ്യാസം ചെയ്യുന്നവരാണെങ്കിൽ മാർച്ച് അവസാനം പഠനത്തിൽ എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് എക്സാമൊക്കെ എഴുതുന്നവരാണെങ്കിൽ ഞാൻ പഠിക്കുന്ന ഇത് തന്നെ വരുമോ, വിഷയം തന്നെ വരുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാകാം. മാർച്ച് അവസാനമൊക്കെ എക്സാമൊക്കെ എഴുതാൻ പോകുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. ഇത് മാർച്ച് അവസാനമാകുമ്പോഴേക്കായിരിക്കും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്. അതിന് മുൻപൊക്കെ എക്സാമൊക്കെ എഴുതുന്നവരാണെങ്കിൽ ആ സമയത്തൊക്കെ നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പഠനപരമായി എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അത് മാർച്ച് പകുതിക്ക് മുൻപ് എടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതമായിട്ടുള്ളത്. ഈ വൈവാഹിക ജീവിതം നോക്കിയാൽ വൈവാഹിക ജീവിതത്തിൽ ഗുണകരമായ അവസ്ഥകൾ തന്നെ ഉണ്ടാകുന്നതാണ് മാർച്ചിൽ. വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഈ മാസം മാറിക്കിട്ടുന്നതാണ്. പങ്കാളിയുമായിട്ടൊക്കെ ചേർന്ന് പുതിയ പ്ലാനിങ് ഒക്കെ നടത്താനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് യാത്രകൾക്കുള്ള പ്ലാനിങ് ആകാം, അതുപോലെ എന്തെങ്കിലും പുതിയ ജീവിതമാർഗങ്ങൾക്കുള്ള പ്ലാനിങ് ഒക്കെ ആകാം. അതുപോലെ പങ്കാളിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ മാസം ആ ആരോഗ്യ പ്രശ്നത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടി വരുന്ന ഒരു മാസമാണ്. ക്ഷമയില്ലായ്മ ഉണ്ടാകാം, ദേഷ്യം, ടെൻഷൻ, അഗ്രഷൻ ഒക്കെ നിങ്ങളുടെ പങ്കാളിക്കുണ്ടാകുന്നതാണ്. പരസ്പരം ഒരു വിശ്വാസമില്ലായ്മ ഒക്കെ തോന്നാം. ഇതൊക്കെ ഉണ്ടെങ്കിലും രണ്ടുപേർക്കും തമ്മിൽ പരസ്പര സ്നേഹമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ പരസ്പരം കണ്ടുമുട്ടുന്നതിനുള്ള ധാരാളം സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഈ മാസം ഉണ്ടാകുന്നതാണ്.
ഇനി മാർച്ച് മാസത്തെ ഭാഗ്യം നോക്കിയാൽ മാർച്ച് ആദ്യ ഭാഗങ്ങളിലെ ഇതിനേക്കാൾ കൂടുതൽ അനുകൂലം 15-ാം തീയതിക്ക് ശേഷമായിരിക്കും. അതുപോലെ ചാടിക്കേറി ഒരു കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കരുത്. ജോലി സംബന്ധമായി കൂടുതൽ യാത്രകളൊക്കെ ഈ മാസം നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതുപോലെ ജോലിയിൽ പുതിയ മാറ്റങ്ങളൊക്കെ വരുത്താനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കുന്നതാണ്. എങ്കിലും അതിൽ ഒരു വൃത്തിക്ഷയങ്ങളൊക്കെ ഉണ്ടായേക്കാം. ജോലിയിൽ പൂർണ്ണമായും മനസ്സുറപ്പിച്ചങ്ങോട്ട് പോകാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അതുപോലെ സമയത്തൊക്കെ വർക്ക് തീർക്കാൻ പറ്റുമോ എന്ന ടെൻഷനൊക്കെ ഉണ്ടാകാം. അതുപോലെ പറയുന്ന വാക്കുകളിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പരമാവധി മധുരമായിട്ടൊക്കെ സംസാരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ്സുകാർക്കും ഗുണകരമായ അവസ്ഥകൾ തന്നെയാണെങ്കിലും ബിസിനസ്സിലെ ചിലവുകളൊക്കെ വർദ്ധിച്ചേക്കാം. ദിവസ വരുമാനമുള്ള ബിസിനസ്സിൽ വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ മറ്റുള്ളവരൊക്കെ ആയിട്ട് ആർഗ്യുമെൻറ്റുകൾക്ക് പോകാതിരിക്കാൻ ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ചിൽ കൂടുതൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ വിഷ്ണു അവതാരങ്ങളുടെ ശ്രീകൃഷ്ണൻ ക്ഷേത്രം അതുപോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനിയെ തൃപ്തിപ്പെടുത്താൻ ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നതും ഗുണകരമാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ ഒരു മാസമായി തീരട്ടെ മാർച്ച് മാസം എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.